ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമുക്കിന്നില്ലേ ഊത്തപ്പം ഉണ്ടാക്കാം. ഊത്തപ്പം പ്ലെയിൻ ആയിട്ടല്ലാണ്ട് ഒന്ന് വെറൈറ്റി ആക്കി നോക്കാം. ചിക്കനൊക്കെ വെച്ചിട്ട് അടിപൊളിയാട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. ഇനിയിപ്പം നമുക്ക് ഇതിന് മാവ് റെഡിയാക്കാം. അതിന് വേണ്ടി രണ്ട് കപ്പ് പച്ചരി കേട്ടോ ഞാനിപ്പോൾ എടുത്ത. ഏതെങ്കിലും white rice എടുക്കാം കേട്ടോ, കുതിർത്തെടുത്തതാണ്. അതിലേക്ക് മുക്കാൽ കപ്പ് ചോറും ഒരു കപ്പ് തേങ്ങയും ഇട്ട് കൊടുക്കാം. അതാട്ടോ ഇതിൻ്റെ ഒരളവ്, രണ്ട് കപ്പ് അരിക്കുള്ളത്. ഇനിയിപ്പം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതൊന്ന് അരച്ചെടുക്കാം. അരക്കുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ വെള്ളം കൂടി പോവരുത്, അരക്കാൻ ആവശ്യമുള്ള വെള്ളം മാത്രം മതി കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ അരച്ചിട്ടൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഇതിൻ്റെ തിക്നെസ് വലിയ കട്ടിയല്ല, വലിയ ലൂസും അല്ല, ഈ ഒരു തിക്നെസ് ആട്ടോ വേണ്ടത്. ഈ ഒരു തിക്നെസ്സിൽ മതി കേട്ടോ മാവ്. ഇനിയിപ്പം അമ്മയ്ക്ക് ഇതൊരു നാലഞ്ച് മണിക്കൂർ പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊന്തി വരും കേട്ടോ, തണുപ്പാണെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അമ്മയ്ക്ക് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിന് എന്നിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കനിലേക്ക് ഞാനിപ്പോൾ ഉപ്പ്, മുളക്, മഞ്ഞൾ ഇട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്ക് ഓരോന്നോരോന്നായി വെച്ചെടുക്കാം. അപ്പോൾ ഇത് ചിക്കനും കൂടി ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ സെയിം പാനിലേക്ക് തന്നെ നമുക്ക് അരമുറി ഉള്ളിയും ഒരു ടേബിൾ സ്പൂൺ ക്യാപ്സിക്കവും രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ ക്യാബേജും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാബേജ് അല്ല, സോറി, ക്യാരറ്റാണ്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനില്ല ഒന്ന് പിച്ചി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വേറെ പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അതന്നെ മതി. നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മാവ് ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. എൻ്റെ ബൗളിൽ ഞാനൊന്ന് ചെറിയ ബൗളായി പോയി എടുത്തത്, അപ്പോൾ പൊന്തിയിട്ട് കുറച്ച് മറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചമ്മന്തി വേണം. ഇതിന് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി ഉള്ളിയിട്ട് മല്ലിച്ചപ്പിട്ടൊന്ന് ചമ്മന്തി അരച്ചെടുക്കുക. പിന്നെ മയോണീസും വേണം കേട്ടോ. അത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് നമുക്ക് ഊത്തപ്പം ചുട്ടെടുക്കാം കേട്ടോ. ചുട്ടെടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ മതി കേട്ടോ. ചൂട് കൂടി പോകരുത് കേട്ടോ, അപ്പോൾ കരിഞ്ഞു പോകും, കുക്കാവൂല. അപ്പോൾ ഇതൊന്ന് ബബിൾസ് വരുമ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിലത്തെ ഊത്തപ്പം ഇവ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എടുത്തിട്ട് ബാക്കിയും കൂടി അതേപോലെ ചുട്ടെടുക്കാം.
ഞാനിപ്പോൾ ഫുള്ളായിട്ട് അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഊത്തപ്പം എടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് മയോണീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഊത്തപ്പം ഇങ്ങനെ കഴിക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി ഇല്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതും കൂടി ഒന്ന് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ്റെ ഫില്ലിംഗ് ഇല്ലേ, അതും കൂടി ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. കുറച്ച് ഒരു സ്പൂണ് മതി കേട്ടോ, ഒരുപാടായി പോകരുത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായി ടേസ്റ്റ് ആട്ടോ. ഞാനിപ്പം മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഓക്കെ, ബായ്.